നമസ്കാരം. മലയാള സിനിമ മുമ്പെങ്ങും കാണാത്ത കനത്ത വിവാദമാണ് പൃഥ്വിരാജ് mohanlal ചിത്രം empuraan ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. സിനിമയിലെ ചില രംഗങ്ങളാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. വിവാദമായതോടെ സിനിമയിലെ പതിനേഴിലധികം രംഗങ്ങൾ ഒഴിവാക്കുവാനും അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നു. എഡിറ്റ് ചെയ്തതിനു ശേഷമുള്ള പുതിയ പതിപ്പ് സെൻസറിങ്ങിന് ശേഷം ഇന്നലെ വൈകുന്നേരം മുതൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തി. ഇപ്പോഴിതാ ചിത്രത്തിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി, അതായത് എൻ ഐ എക്ക് പരാതി പോയിരിക്കുകയാണ്. ചിത്രം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പാലക്കാട് സ്വദേശിയും മുൻ നാവിക ഉദ്യോഗസ്ഥനുമായ ശരത് ഇടത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ ചിത്രം തെറ്റായി ചിത്രീകരിച്ചുവെന്നും സിനിമ രാജ്യസുരക്ഷയെ ബാധിക്കുമെന്നും അതിനാൽ empuraan സിനിമയ്ക്കെതിരെ കേസെടുക്കണമെന്നുമാണ് ആവശ്യം. ബി എൻ എസ് മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി തൊണ്ണൂറ്റി ആറ്, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നീ വകുപ്പുകൾ ചുമത്തണമെന്നും പരാതിയിൽ പറയുന്നു. ചിത്രം ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഓഫീസിനെ വ്യക്തമായി അപകീർത്തിപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ സുരക്ഷ, സാമൂഹിക ഐക്യം, പൊതുക്രമം എന്നിവയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്നും ചിത്രം ഭീകരതയെയും ദേശീയ സുരക്ഷയിൽ ഉൾപ്പെട്ട രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്താനുള്ള പദ്ധതിയെ അപകടകരമാകുന്ന വിധത്തിൽ മഹത്വവൽക്കരിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നേരത്തെ എൻ ഐ എയുടെ ചിഹ്നം ചിത്രത്തിൽ ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയിരുന്നു. ഭീകരവിരുദ്ധ ഏജൻസിയുടെ അടയാളങ്ങൾ സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നിരിക്കെയാണ് ചിത്രത്തിൽ നിയമവിരുദ്ധമായി ചിഹ്നങ്ങൾ അതേപടി കാട്ടുന്നതെന്ന ആരോപണം നേരത്തെ തന്നെ ശക്തമായിരുന്നു. ചിത്രത്തിൽ റീസെൻസറിങ്ങിന് മുൻപ് ചിത്രത്തിലെ രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റ് പത്താമത്തെ സെക്കൻഡിലാണ് ഏജൻസിയുടെ ചിഹ്നം അടയാളപ്പെടുത്തിയ വാഹനം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഒരിക്കലും ഏജൻസിയുടെ ചിഹ്നങ്ങൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ പാടില്ലെന്നും ഇത് ഏജൻസിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തിൽ സംവിധായകൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേന്ദ്ര ഏജൻസി നടപടിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എൻ ഐയുടെ കൊച്ചി യൂണിറ്റാണ് നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐയുടെ മുതിർന്ന പ്രോസിക്യൂട്ടർമാർ നടപടി ആരംഭിച്ചുവെന്ന് ഏജൻസിയുടെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞതായി കേരളത്തിലെ ഒരു ദിനപത്രം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.